ചേച്ചി, എന്താ വെള്ളത്തിൽ കട?
അയ്യോ ഇതില്ല, കൃഷിയുടെ ചേട്ടൻ.
ആ, അതന്നെ.
Variety farm.
ആ, അതന്നെ. പേരെന്നാ?
നാൻസി.
എത്ര നാളായിട്ട് ഇവിടെ കടയുണ്ട്?
ഞാൻ ഒരു 2 കൊല്ലം കൊണ്ടിട്ടുണ്ട്.
ഈ സ്ഥലത്തിന്റെ പേരെന്ന് പറയാവാ?
സാമ്പ്രാണിക്കോടി ഐലൻഡ്.
ഇതിന്റെ പ്രത്യേകത എന്താണ്?
വെള്ളത്തിലൂടെ ഇറങ്ങി നടക്കാം.
ആ.
പിള്ളേർക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം.
എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഇത് കൊല്ലം ജില്ല.
കൊല്ലം ജില്ലയിലാ? കൊല്ലം ജില്ലയിലല്ലേ?
കൊല്ലം ജില്ലയിൽ.
ഇവിടെ ഇപ്പൊ എത്ര നാളായി ഈ ഒരു സെറ്റപ്പ് തുടങ്ങിയിട്ട് ഇവിടെ?
ഒരു 4-5 കൊല്ലം കൊണ്ട് ആൾക്കാർ ഇങ്ങനെ ഭയങ്കര തിരക്കായിട്ടില്ല, ഒരു 2 കൊല്ലം കൊണ്ടല്ലേ നല്ല തിരക്ക്.
ഭയങ്കര തിരക്കല്ലേ? നല്ല തിരക്ക്. ശരി, ഞാൻ ഭയങ്കര ആളാണ്.
ശരി, ഞാൻ നല്ല ആളാണ്.
ഇവിടെ എത്ര കിലോമീറ്ററോളം നല്ല ഇങ്ങനെ നടക്കാനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ?
ഒരു 2-2.5 കിലോമീറ്ററോളം ഇറങ്ങി നടക്കാം.
ഇങ്ങനെ ഫുള്ള് നടക്കല്ലേ?
എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ നാട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കേറിയിട്ടുണ്ടെങ്കിൽ പോരെന്ന് പുറത്ത് ഫുൾ ടൈം വെള്ളമായിട്ട് ചേച്ചി പൊളി ചെയ്താൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആണാണ്, അത് കറക്റ്റ് കാര്യ. തന്നെ ചേച്ചി, ഇവിടെ നന്നായിട്ട് ഓളം തള്ളിയാണെങ്കിൽ കട വെള്ളം കയറൂല്ലേ?
ഒരിക്കലും ഇവിടെ വെള്ളം കയറത്തില്ല.
വെള്ളം കയറിയല്ലേ?
ഏറ്റവും കൂടുതൽ വെള്ളത്തിലാണ് നിൽക്കുന്നത്.
നിൽക്കണ. കച്ചവടം തുടങ്ങിയൊരു 8 12 തൊട്ട് വെള്ളത്തിൽ അല്ലേ? ഒരു 8 മണിക്കാണെങ്കിലും വെള്ളത്തിൽ വരുമല്ലോ ഒരു ദിവസം.
വെറൈറ്റി ചേട്ടാ, വെറൈറ്റി ആയിട്ട് വാങ്ങിച്ചതാ.
അപ്പൊ ദേ ചേച്ചി കച്ചവടത്തിന്റെ സെറ്റപ്പ് കണ്ടതേ, ഇതാണ് ചേച്ചിയുടെ പണിയായുധങ്ങൾ. ഇതാണ് കേട്ടാ. ദേ ഇത് കണ്ടതേ, ഇവിടെ ഫുള്ള് നല്ല തിരക്കാണ്. ഇപ്പൊ വൈകുന്നേരം 3 മണി, 3 മണി തൊട്ട് 5-5:30 വരെ ഉണ്ടല്ലോ. ഇവിടെ ഫുൾ ടൈറ്റ് ആണ് കേട്ടോ. ഇവിടെ നേരെ ഇവിടെ നാട്ടിൻ പ്രദേശ ആൾക്കാരുണ്ടല്ലോ, എത്രത്തോളം ജോലിക്കാരുണ്ടെന്ന് നോക്കണം. ഇവിടെയൊക്കെ വള്ളവും സ്ഥലങ്ങളായിട്ട് നൂറുകണക്കിന് തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെയൊക്കെ സ്ഥലത്തുള്ളതാണ് പാതിരാമണൽ മുഹമ്മ. അവിടെ ഇത്രത്തോളം ടൂറിസ്റ്റ് സാധ്യമാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പേസ് ആണ് കേട്ടോ. പിള്ളേരൊക്കെ എൻജോയ് ചെയ്യണ്ട. ഇത് 10 വയസ്സുള്ള കുട്ടികൾ വരെ അടിപൊളിയാക്കാൻ പറ്റിയ സ്ഥലം. എങ്ങനെയുണ്ട്? പൊളിക്കല്ലേ? ഞാൻ ഇന്ന് അടുത്തില്ലായിരുന്നാ? എപ്പോഴും വന്ന് ഇവിടെ തുള്ളം കിട്ടാ. ഏ തുള്ളി കളിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ യൂട്യൂബേഴ്സിന്റെ രജിസ്റ്റേർഡ് സംഘടനയായ CCOKയുടെ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ടാണ് കൊല്ലത്ത് എത്തിയത്. അവിടുത്തെ ഭൂരിഭാഗം യാത്രയും JK royal cruise എന്ന പ്രീമിയം ഹൗസ് ബോട്ടിലായിരുന്നു. അവരുടെ സർവീസ് എടുത്തു പറയേണ്ട കാര്യമാണ്, സൂപ്പർ ആയിരുന്നു. അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ ബോട്ടുകളിൽ കയറി എട്ട റൂട്ടിലൊക്കെ സഞ്ചരിച്ചപ്പോൾ മനോഹരമായ കാഴ്ചകളാണ് കാണാൻ സാധിച്ചത്. അപ്പൊ എല്ലാവർക്കും പോയി അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സൂപ്പർ സ്പോട്ട്.